ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കന്യാകുമാരി നാഗർകോവിൽ ഭാഗത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് വരുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. 7 പാസഞ്ചർ ട്രെയിനുകളാണ് കന്യാകുമാരി നാഗർകോവിൽ ഭാഗത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുന്നത്. ഒന്നാമത്തേത് മധുരൈ പുനലൂർ എക്സ്പ്രസ്സാണ്. ഇത് എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും പല ഭാഗത്തും പാസഞ്ചർ പോലെയാണ് സഞ്ചരിക്കുന്നത്. രാവിലെ 4:40-നാണ് നാഗർകോവിലിൽ നിന്നും പുറപ്പെടുന്നത്. രണ്ടാമത്തെ ട്രെയിൻ നാഗർകോവിൽ കൊല്ലം പാസഞ്ചറാണ്. നമ്പർ 06426. ഈ ട്രെയിൻ നാഗർകോവിലിൽ നിന്നും രാവിലെ 6:25-നാണ് പുറപ്പെടുന്നത്. സാധാരണ പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നു. ട്രെയിനിൻ്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ മുറയ്ക്കാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായി മൂന്നാമത്തെ പേജിൽ കൊടുത്തിരിക്കുന്നത് നാഗർകോവിലിൽ നിന്നും കൊച്ചുവേളി വരെ വരുന്ന 06430 നമ്പർ ട്രെയിനിൻ്റെ സമയമാണ്. നാഗർകോവിലിൽ നിന്നും രാവിലെ 8:05-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. സാധാരണ പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നു. എക്സ്പ്രസ് ട്രെയിൻ ഉൾപ്പെടെയുള്ള എല്ലാ ട്രെയിനുകളുടെയും സമയം നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് അറിയുവാനായിട്ട് പ്രത്യേകിച്ച് വേറൊരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസ് ട്രെയിനാണ്. ഇത് എക്സ്പ്രസ് ട്രെയിനാണെങ്കിലും മിക്കവാറും പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന പ്രധാനപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തുന്നുണ്ട്. ഈ ട്രെയിനിൻ്റെ നമ്പർ 16366. നാഗർകോവിൽ നിന്നും ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തതായി അഞ്ചാമത്തെ ട്രെയിൻ കന്യാകുമാരിയിൽ നിന്നും പുനലൂർ വരെ പോകുന്ന 06640 പാസഞ്ചർ ട്രെയിനാണ്. കന്യാകുമാരിയിൽ നിന്നും 3:10-ന് ഉച്ചയ്ക്ക് ശേഷം പുറപ്പെടുന്ന ട്രെയിൻ നാഗർകോവിലിലെ സമയം 3:32 ആണ്.
ഇത് ഒരു പാസഞ്ചർ ട്രെയിനാണെങ്കിലും വളരെ കുറച്ച് സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം കഴിഞ്ഞാൽ കൊല്ലം വരെ കഴക്കൂട്ടത്തും വർക്കലയിലും മാത്രമേ നിർത്തുകയുള്ളൂ. അടുത്തത് ആറാമത്തെ ട്രെയിനാണ്. കന്യാകുമാരിയിൽ നിന്നും കൊല്ലം വരെ പോകുന്ന മെമു ട്രെയിനാണ്. ഈ ട്രെയിൻ വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ സർവീസ് നടത്തുന്നു. നമ്പർ 06773. കന്യാകുമാരിയിൽ നിന്നും 4 മണിക്ക് പുറപ്പെടുന്ന ട്രെയിൻ നാഗർകോവിലെ സമയം 4:28 ആണ്. സാധാരണ പാസഞ്ചർ ട്രെയിനുകൾ നിർത്തുന്ന എല്ലാ സ്റ്റോപ്പുകളിലും ഈ ട്രെയിൻ നിർത്തും. കൊല്ലത്ത് രാത്രി 9:25-നാണ് എത്തിച്ചേരുന്നത്. അടുത്തത് അവസാനത്തെ ഏഴാമത്തെ ട്രെയിനാണ്. നാഗർകോവിൽ നിന്നും കൊച്ചുവേളിയിലേക്കാണ് ഈ ട്രെയിൻ പോകുന്നത്. നമ്പർ 06428. നാഗർകോവിലിൽ നിന്നും വൈകിട്ട് 6:20-നാണ് ഈ ട്രെയിൻ കൊച്ചുവേളിയിലേക്ക് പുറപ്പെടുന്നത്.